ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സ്നാക്ക് റെസിപ്പി ആട്ടോ. ഇത് കുറേ നാൾ മുന്നേ എടുത്തത്. കുറേ നാൾ മുന്നേ എന്ന് വെച്ചാൽ പണ്ട് വീട്ടിൽ പോയ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിത് ചെയ്യാമെന്ന്. ഭയങ്കര ഈസി, നല്ല ടേസ്റ്റി ആയൊരു സ്നാക്കാട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് സവാള കൊത്തി അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ചിക്കൻ വേവിച്ചിട്ട് ഒന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്ത കേട്ടോ, ഇങ്ങനെ പൊടി പൊടിയായിട്ട്. അപ്പം ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഈ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതുപോലെ ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ, അതുവരെ നന്നായിട്ട് വഴറ്റണം. അതിന് ശേഷം നമ്മൾ ചിക്കനാണ് ആഡ് ചെയ്യേണ്ടത്. ഭയങ്കര ഈസി റെസിപ്പിയാണ്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാട്ടോ. അപ്പോൾ ചിക്കനും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ചിക്കൻ നിങ്ങൾക്ക് വേവിക്കാണ്ട് കൂടെ വേവിച്ചിട്ട് കൂടെ, ഞാൻ ഇപ്പോൾ കുറച്ച് ചിക്കൻ വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്, ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ മസാല മുഴുവനായിട്ട് ഇതിൽ പിടിക്കുള്ളൂ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് അത് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ മസാല വേണമെങ്കിൽ ആഡ് ചെയ്യാം, നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല നല്ല ഒരു മൂത്ത് വരുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, എണ്ണയെല്ലാം കുറച്ചിങ്ങനെ തെളിഞ്ഞ് വരും. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് ഇത് വെറുതെ എങ്കിലും തിന്നാൽ അത്രയ്ക്ക് ഇത് മിക്കതിനും ഇതുപോലെ തന്നെ ഫില്ലിംഗ് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ബണ്ണിലാണ് ഞാൻ ചെയ്യുന്നത്. ബണ്ണ് നിറച്ചതുപോലെ ആക്കാനായിരുന്നു. ബണ്ണിൻ്റെ പുറകുവശത്ത് സ്ക്വയർ കട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്രെഡ് മുഴുവനും പുറത്തേക്ക് എടുക്കുക. നമുക്ക് പൊട്ടിപ്പോകാണ്ട് എടുക്കണം, കാരണം ബണ്ണിന് അതിൻ്റേതായ ഒരു ഷേപ്പ് ഉണ്ടല്ലോ. അപ്പോൾ മാക്സിമം പൊട്ടാണ്ട് പുറത്തേക്ക് എടുക്കണം ബ്രെഡൊക്കെ. ഇത് ഇതുപോലെ അങ്ങ് എടുക്കുക. എന്നിട്ട് ഉള്ളിൽ എന്തെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ആ സൈഡിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ എടുക്കുക. മുറിഞ്ഞു പോവരുത്, മുറിഞ്ഞു പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ബണ്ണിൻ്റെ ഷേപ്പ് മുഴുവനും പോകും. എടുത്തിട്ടില്ലെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് എന്താ പറയുക, എല്ലാ ബ്രെഡിന് കുറച്ച് ഇതുണ്ടാവുമല്ലോ ആ ടെക്സ്ചർ, അതൊന്ന് ഒതുക്കി കൊടുക്കുക. വെള്ളം ചേർത്തിട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കൈ കൊണ്ടൊന്ന് തള്ളി കൊടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കാം. ശേഷം നമ്മൾ ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കുക. ദേ ഇതുപോലത്തെ ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഫില്ലിങ് നന്നായിട്ട് നിറച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറകെ ഒരു കഷ്ണം മുട്ട, ഈ മുട്ട ഞാൻ പീസ് പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മുട്ടയും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ആ നമ്മൾ നേരത്തെ എടുത്ത സാധനം വെച്ചിട്ട് തന്നെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഭയങ്കര ഹെവി ആയിരിക്കും, ഒന്നെന്നെ കഴിച്ചാൽ ഫുള്ളാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ മുട്ട ഒരു നീളത്തിലായിട്ട് ഇങ്ങനെ നാലായിട്ട് അഞ്ചായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചു. ഇനി നമ്മൾ നേരത്തെ എടുത്ത ബ്രെഡിൻ്റെ ഇതും കൂടെ അവിടെ വെക്കുക. എന്നിട്ട് പൊട്ടിപ്പോകാൻ പാടില്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പാട്ടാട്ടോ, തീരെ പൊട്ടിപ്പോകാൻ പാടില്ല. നമുക്ക് ആദ്യം ഇത് ഫുൾ അറേഞ്ച് ചെയ്തിട്ട് വെക്കാം. ഇനി നമുക്ക് ഈ മുട്ടയിലൊന്ന് മുക്കിയിട്ട് അതൊന്ന് പൊരിച്ചെടുക്കണം, അത്രേ പണിയുള്ളൂ. അപ്പോൾ മുട്ടേൻ്റെ ഞാനത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മല്ലിച്ചപ്പൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുന്ന എണ്ണയിലൊന്നും പൊരിച്ചെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുത്താൽ മതി പാനിൽ. എന്നിട്ട് നമ്മൾ മുട്ടയാണല്ലോ ഇത്, ഇപ്പം തന്നെ ഇത് ഏകദേശം പൊട്ടിപ്പോലെല്ലാം ആയി. അപ്പോൾ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. എന്നിട്ട് ഇതാ നമ്മൾ പാനിലേക്ക് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. കാരണം ഇതിൻ്റെ ഓൾറെഡി എല്ലാം കുക്കായതാണ്, ഉള്ളിലത്തെ എല്ലാം നമുക്ക് കുക്കായതാണല്ലോ, അതുകൊണ്ട് കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ പുറമേ ആ ഒരു നമ്മൾ ആ കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്, എല്ലാം അടച്ച് വെച്ച ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് മുട്ടയിൽ മുക്കിയിട്ട് പൊരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അങ്ങ് എന്താ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാനിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ പരിപാടി. ഈസിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കുറേ നാൾ മുന്നേ വീട്ടിൽ നിന്ന് ആക്കിയതായിരുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ശരിക്കും ബണ്ണ് പോലെ തന്നെ ആയി. നേരത്തെ പൊട്ടിയത് മുഴുവനും നമ്മൾ മുട്ട കൊണ്ട് നമ്മൾ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ ഒരു നല്ല ഈസി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ റിവ്യൂസ് മുഴുവനും പറയുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.